Hi friends, welcome to our channel. വാട്സപ്പിൽ നമ്മൾ ഒരുപാട് ആളുകൾക്ക് മെസ്സേജ് അയക്കാറുണ്ടല്ലേ? എന്നാൽ വാട്സപ്പിൽ നമ്മൾ അയക്കുന്ന മെസ്സേജ് സാധാരണ ഒരേ ഒരു ഫോണ്ടിലായിരിക്കും നമ്മളിങ്ങനെ മെസ്സേജ് അയക്കുക. എന്നാൽ ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ കീബോർഡിലൂടെ തന്നെ നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നമ്മൾക്ക് വിശദമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഞാനിപ്പോൾ ഒരു ഹായ് അയച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഹായ് എന്ന ഭാഗത്ത് ഞാനിപ്പോൾ ഹലോ എന്ന് അയക്കാണ്. ഹലോ എന്ന് ടൈപ്പ് ചെയ്തു. ഇവിടെ നമ്മൾ സെൻഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ ഒരു ഹലോയിൽ ഡബിൾ ടാപ്പ് ചെയ്യുക. ഡബിൾ ടാപ്പ് ചെയ്യുമ്പോൾ അത് ഓൾറെഡി സെലക്റ്റഡ് ആയിട്ടുണ്ട്. ഇനി വലതുവശത്ത് കാണുന്ന ത്രീ ഡോട്ട്സ് കാണുന്നുണ്ടാവും നിങ്ങൾക്ക്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. ഇവിടെ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, അതുപോലെ തന്നെ സെലക്ട് ഓൾ എന്ന ഭാഗമുണ്ട്, അതുപോലെ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഭാഗമുണ്ട്. നമുക്കിപ്പോൾ ഒരു മറ്റൊരു ലാംഗ്വേജിലുള്ള ഒരാൾക്കാണ് അയക്കണമെങ്കിൽ നമുക്കിവിടെ ട്രാൻസ്ലേറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിഷ്ടമുള്ള ലാംഗ്വേജിലേക്ക് ഇത് മാറ്റാൻ സാധിക്കും. ഇപ്പോൾ ഇംഗ്ലീഷ് ടു ഇംഗ്ലീഷാണ് ഇവിടെ ഉള്ളത്. ഇംഗ്ലീഷിൽ ഞാൻ മാറ്റിയിട്ട് ആ ഇംഗ്ലീഷ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് മലയാളം സെലക്ട് ചെയ്യാണ്. മലയാളം സെലക്ട് ചെയ്ത ഉടനെ തന്നെ ഇത് ഹലോ എന്നുള്ള മലയാളത്തിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്കിവിടെ നിന്ന് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഞാനിവിടെ കോപ്പി ചെയ്യാണ്. കോപ്പി ചെയ്തിട്ട് നമുക്കിവിടെ ആ ഹലോ എന്ന ഭാഗം മായ്ച്ചിട്ട് ആ കോപ്പി ചെയ്തത് ഞാനിവിടെ പേസ്റ്റ് ചെയ്യാണ്. പേസ്റ്റ് ചെയ്തപ്പോൾ അത് നേരെ മലയാളത്തിലേക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ആ ഒരു സംഭവം നമുക്ക് സെലക്ട് ചെയ്തിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെയുണ്ട്. വീണ്ടും ഞാൻ അവിടെ ഡബിൾ ടാപ്പ് ചെയ്തു, അത് മാർക്കായി. വീണ്ടും ഞാൻ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബോൾഡ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അതായത് നമുക്ക് ആ ബോൾഡ് ഒന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്യുമ്പോൾ സെലക്ട് ചെയ്തിട്ട് ഞാനിവിടെ സെൻഡ് ചെയ്യാണ്. സെൻഡ് ചെയ്യുമ്പോൾ ആ ഒരു കട്ടി കൂടിയ രൂപത്തിൽ നമുക്കിവിടെ ഹലോ എന്ന ഭാഗം സെൻഡ് ചെയ്യാൻ സാധിക്കും. ഇനി ഞാൻ how are you എന്ന് ടൈപ്പ് ചെയ്യാണ്. How are you എന്ന് ടൈപ്പ് ചെയ്തു. വീണ്ടും അവിടെ ഡബിൾ ടാപ്പ് ചെയ്തു. ഡബിൾ ടാപ്പ് ചെയ്തിട്ട് അത് മൊത്തമായിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇറ്റാലിക് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ ചെരിഞ്ഞ രൂപത്തിൽ വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് സെൻഡ് ചെയ്യാം. ഇപ്പോൾ ഇറ്റാലിക് രൂപത്തിൽ നമുക്കിതിവിടെ സെൻഡ് ആയിട്ടുണ്ട്. വീണ്ടും ഞാൻ വേർ are you എന്ന് ഞാനിവിടെ സെലക്ട് ചെയ്യാണ്, എഴുതുകയാണ് വേർ are you. Okay, അതിനുശേഷം വീണ്ടും ഞാനിവിടെ ഡബിൾ ടാപ്പ് ചെയ്തു, ഫുള്ളായിട്ട് മാർക്കായിട്ടുണ്ട്. ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തു. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്ട്രൈക്ക് ത്രോ എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നടുവിൽ ഒരു വരയോട് കൂടിയിട്ടുള്ള ആ സംഭവം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് സെൻഡ് ചെയ്ത് നോക്കാം. ഇപ്പോൾ വെറൈറ്റി സ്റ്റൈലിൽ വേർ are you എന്ന് നമുക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടി ഇവിടെ എഴുതുകയാണ്. ഇവിടെ ഞാൻ how do you do എന്ന് ടൈപ്പ് ചെയ്യാണ്. How do you do എന്ന് ഞാനിവിടെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം ഞാൻ വീണ്ടും ഡബിൾ ടാപ്പ് ചെയ്തിട്ട് അത് ഫുള്ളായിട്ട് മാർക്ക് ചെയ്തു. ഇവിടെ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തു. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മോണോ സ്പേസ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും ഏറ്റവും താഴെ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ സ്പേസ് ഇട്ടിട്ടുള്ള ആ ഒരു how do you do ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് സെൻഡ് ചെയ്ത് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും സ്പേസ് ഇട്ട രൂപത്തിലാണ് ഇവിടെ സെൻഡ് ആയിട്ടുള്ളത്. ഇപ്പോൾ ഓരോന്നും വെറൈറ്റി ആയിട്ടുള്ള രൂപത്തിലാണ് ഇപ്പോൾ സെൻഡ് ആയിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കീബോർഡിലൂടെ ഈ ഒരു സംഭവം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വെറൈറ്റി ആയിട്ട് തന്നെ നമുക്ക് മെസ്സേജുകൾ അയക്കാൻ സാധിക്കും. വലിയ മെസ്സേജുകളൊക്കെ അയക്കുന്നവർക്ക് ഈ ഒരു രൂപത്തിൽ ഞാൻ കാണിച്ചു തന്ന ഓരോ ഭാഗവും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റേതായ രൂപത്തിൽ ഫോണ്ടുകൾ മാറി നമുക്ക് മെസ്സേജുകൾ കൈമാറാൻ സാധിക്കും. ഈ ഒരു അറിവ് നിങ്ങൾക്കിതിനു മുമ്പേ അറിയുള്ളതാണെങ്കിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അറിയാത്തവർക്ക് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.